അപ്പോൾ പെട്ടെന്ന് ജോലി നേടാൻ എന്താ ചെയ്യേണ്ടത്? അങ്ങനെ പെട്ടെന്ന് ജോലി നേടാൻ കഴിയുമോ? ഹലോ ഡിയേഴ്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്റെ വീഡിയോസിന് വന്ന ഒരുപാട് കമൻസിന്റെ കാര്യങ്ങളൊക്കെയാണെന്ന് പറയുന്നത്. അപ്പോൾ പെട്ടെന്ന് ജോലി നേടാൻ എന്താ ചെയ്യേണ്ടത്? അല്ലെങ്കിൽ ഒരുപാട് നാളായി പഠിത്തം കഴിഞ്ഞിട്ട് ഇനി PSCയിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് എന്താണ് ജോലി കിട്ടുമോ? കൂടാതെ ഈ 10th level എക്സാമുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കുറേ ക്വസ്റ്റ്യൻസ്, ഏതൊക്കെ ബുക്കുകളാണ് യൂസ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് പഠിക്കേണ്ടത്, എത്ര മണിക്കൂർ പഠിക്കണം, സിലബസ് എങ്ങനെ കംപ്ലീറ്റ് ചെയ്യണം, എങ്ങനെ കറണ്ട് അഫെയർ പഠിക്കണം, ഇങ്ങനെ ഒരുപാട് ഡൗട്ടുകളാണ് കമൻറ്റ് സെക്ഷനിൽ കണ്ടത്. അപ്പോൾ ആദ്യം തന്നെ ഒരു കാര്യം പറയാനുള്ളത്, ഒരു സിലബസ് എടുക്കുമ്പോൾ നമ്മൾ സ്ഥിരം പഠിക്കുന്ന ചില ഏരിയാസ് ഉണ്ട്. അതിനെ ആദ്യം പഠിച്ചിട്ട് മറ്റെന്തുള്ളൂ. പക്ഷേ ഇനി ആ പരിപാടി അങ്ങ് നിർത്തിക്കോ, കാരണം അത് നമ്മുടെ മാർക്കിനെ ഉയർത്തില്ല. നമ്മൾ പഠിക്കാത്ത അല്ലെങ്കിൽ താല്പര്യമില്ലാത്ത ടോപ്പിക്കിലേക്ക് പോവുക. ആദ്യം തന്നെ അതിലേക്ക് പോകുമ്പോൾ നമുക്ക് അധികം മടുപ്പ് തോന്നില്ല. ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, ഏതൊരു ക്ലാസ്സിലും ഒരു ടോപ്പിക്കിന്റെ അല്ലെങ്കിൽ ഒരു പുതിയ ചാപ്റ്ററിന്റെ ആദ്യത്തെ ദിവസത്തെ ക്ലാസ് ഇഷ്ടപ്പെടാത്തവരാരും കാണില്ല. കാരണം ആദ്യ ദിവസങ്ങളിൽ നമ്മൾ കൂടുതൽ ശ്രദ്ധ കേന്ദ്രീകരിക്കും. എന്തായാലും നമ്മൾ ഒരു എക്സാമിന് പഠിക്കാൻ തുടങ്ങുന്ന സമയത്തൊക്കെ എക്സാം എഴുതി നേടണമെന്ന ചിന്തയായിരിക്കും. അപ്പോൾ ആദ്യം തന്നെ ഈ മനസ്സിലാവാത്തതൊക്കെ അല്ലെങ്കിൽ താല്പര്യമില്ലാത്തതൊക്കെ, അതാണ് കറക്റ്റ്, താല്പര്യമില്ല, അതുകൊണ്ടാണല്ലോ മനസ്സിലാവാത്തത്. അപ്പോൾ ഇതിനെയൊക്കെ ആദ്യം പഠിക്കുമ്പോൾ കൂടുതൽ കോൺസെൻട്രേഷൻ വരും, ക്യൂരിയോസിറ്റി ഉണ്ടാവും. അപ്പോൾ ഇനിയെങ്കിലും ഇങ്ങനെയൊന്ന് ചെയ്തു നോക്കൂ. ഇനി പറയുന്ന ഒരു ഇമ്പോർട്ടൻറ്റ് കാര്യം, നമ്മളൊരു എക്സാം എഴുതി നമുക്കത് കിട്ടിയില്ല, മാർക്ക് കുറവാണ്, പക്ഷെ നമ്മളതിന് 100 കുറ്റങ്ങളും കുറവുകളും ഒക്കെ കണ്ടുപിടിക്കും. നമ്മളെ മാത്രമല്ല PSCയെയും വേണമെങ്കിൽ നമ്മുടെ എക്സാം ഹാളിൽ നിൽക്കുന്ന ഒന്നും അറിയാത്ത ടീച്ചേഴ്സിനെ പോലും. നമ്മുടെ മനസ്സിനെ തൃപ്തിയാക്കാൻ വേണ്ടിയായിരിക്കാം ഇതെല്ലാം. നമുക്ക് മാർക്ക് കുറവാണെങ്കിൽ അതിന്റെ പൂർണ്ണ ഉത്തരവാദിത്തം മറ്റാർക്കുമല്ല. നമ്മൾ നന്നായിട്ട് വർക്ക് ചെയ്യാതെ മറ്റുള്ളവരിൽ കുറ്റങ്ങൾ അടിച്ചേൽപ്പിക്കാനും പാടില്ല. നമ്മൾ നന്നായി പഠിച്ചില്ല, അതുകൊണ്ട് നമുക്ക് ആ ഒരു അവസരം നഷ്ടമായി. അപ്പോൾ നമുക്ക് ഓരോ അവസരങ്ങളും നേടിത്തരേണ്ട ബാധ്യത മറ്റാർക്കുമില്ല, അത് നമ്മുടെ മാത്രം ഉത്തരവാദിത്തമാണ്. അപ്പം നിങ്ങൾ ഒരുപാട് തവണ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും ലിസ്റ്റിൽ വന്നില്ല, നിരാശപ്പെട്ടിരിക്കുന്നു, വീണ്ടും നിങ്ങൾ ശക്തമായിട്ട് പഠിക്കുന്നു, ഇത് മാത്രം മതി, നിങ്ങൾ വിജയിക്കുമെന്ന് ഉറപ്പാണ്. നിങ്ങൾക്കൊരു ലക്ഷ്യം മനസ്സിലുണ്ടെങ്കിൽ, അല്ലെങ്കിൽ നിങ്ങൾക്ക് ജോലി വേണമെന്ന ആ ഒരു ലക്ഷ്യം നിങ്ങളുടെ മനസ്സിലുണ്ട്, അതുകൊണ്ടാണ് നിങ്ങൾ വീണ്ടും അതേ വഴിയിലൂടെ തന്നെ സഞ്ചരിക്കുന്നത്. പക്ഷേ നിങ്ങൾ പരാജയപ്പെട്ടത് മറ്റ് പല കാരണങ്ങൾ കൊണ്ടാവാം, നിങ്ങളുടെ പഠനരീതിയോ പഠന പദ്ധതികളോ അങ്ങനെ. ഇനി നിങ്ങൾ ചെയ്യേണ്ടത്, എല്ലാ ദിവസത്തെയും നിങ്ങളുടെ പഠനം ഒരുപോലെ ക്രമീകരിക്കുക. അങ്ങനെയുള്ള പഠന രീതികൾ നിങ്ങൾ സ്വയം ആസൂത്രണം ചെയ്യുക. എന്തൊക്കെ ചെയ്താലും നിങ്ങൾക്ക് ജോലി വേണമെന്നുള്ള നിങ്ങളുടെ ആ വലിയ ലക്ഷ്യം നിങ്ങളുടെ മനസ്സിൽ ആഴത്തിലുണ്ടെങ്കിൽ ബാക്കിയൊക്കെ തനിയെ വന്നു ചേരും. ഒരു എക്സാമിൽ വിജയിച്ചു എന്നതുകൊണ്ട് മാത്രം ഒരാളെ ബ്രില്യൻറ്റ് എന്ന് പറയാൻ കഴിയില്ല, അല്ലെങ്കിൽ ബ്രില്യൻ്റ് ആണെങ്കിൽ മാത്രമേ ജോലി കിട്ടൂ എന്ന് പറയാൻ കഴിയില്ല. ഒരു എക്സാമിൽ തോറ്റാലും വീണ്ടും വീണ്ടും ജയിക്കാൻ വേണ്ടി അതേ പാതയിൽ ശക്തമായി തുടരുന്ന നിങ്ങൾ ബ്രില്യൻ്റ് അല്ലെന്ന് നിങ്ങൾക്ക് തോന്നുന്നുണ്ടോ?
ഇങ്ങനെ ഒരുപാട് എക്സാമിന് തോക്കുമ്പോൾ അല്ലെങ്കിൽ ലിസ്റ്റിൽ വരാതെ ആകുമ്പോൾ ഒരുപാട് ഡിപ്രഷൻസും അതുപോലെ തന്നെ ഭയങ്കര വിഷമഘട്ടത്തിലൂടെ കടന്നു പോകുന്ന ഒരുപാട് ആൾക്കാരുണ്ട്. അപ്പോൾ ഈ ഒരു പ്രതിസന്ധികളൊക്കെ നിങ്ങൾ എങ്ങനെ തരണം ചെയ്യുന്നു? ഇനി വിജയിക്കാൻ നിങ്ങൾക്ക് എന്തൊക്കെ മാർഗങ്ങൾ സ്വീകരിക്കാം? ഇങ്ങനെയൊക്കെയുള്ള ഒരുപാട് ചിന്തകൾ നിങ്ങളിൽ കടന്നുകൂടുകയും അതിനെയൊക്കെ തരണം ചെയ്തുകൊണ്ട് നിങ്ങൾ പുതിയ പഠന രീതികൾ കണ്ടെത്തിക്കൊണ്ട് മുന്നോട്ട് പോകുമ്പോൾ നിങ്ങളെ ഒരു ബോൾഡായിട്ടുള്ള ഒരു മൈൻഡ് സെറ്റിലേക്കാണ് അത് കൊണ്ടുപോകുന്നത്. തുടർച്ചയായി നിങ്ങൾ ഈ രീതിയിൽ മുന്നോട്ട് പോകുമ്പോൾ, അതായത് ഹാർഡ് വർക്ക്, കൺസിസ്റ്റൻസിയോട് കൂടിയ പഠനം, ആത്മവിശ്വാസം, ഉത്സാഹം, പുതിയ പഠന രീതികൾ, പഠനതന്ത്രങ്ങൾ, ഇതൊക്കെ നിങ്ങളിലുണ്ടെങ്കിൽ നിങ്ങളും വളരെ ബ്രില്യൻ്റാണ്. ഇങ്ങനെ വിചാരിച്ചുകൊണ്ട് തന്നെ നിങ്ങൾ തുടങ്ങുക. നിങ്ങളുടെ മനസ്സ് ശക്തവും ആത്മവിശ്വാസവുമുള്ളതാണെങ്കിൽ വിജയം നിങ്ങളിൽ തന്നെ വന്നു ചേരും. അപ്പോൾ ഓഗസ്റ്റ് 2 നമ്മുടെ 10th level exam എത്താറായി. അപ്പോൾ അതിന് ഇമ്പോർട്ടൻസ് കൊടുത്തുകൊണ്ടുള്ള പഠനമായിരിക്കും ഇപ്പോൾ എല്ലാവരിലും. മോക്ക് ടെസ്റ്റുകൾ, പ്രീവിയസ് ഇയർ ക്വസ്റ്റ്യൻസ്, പുതിയ SCERT ടെക്സ്റ്റിലെ കണ്ടൻറ്റുകളൊക്കെ നിങ്ങൾ മറക്കാതെ പഠിക്കുക. അസിസ്റ്റൻറ്റ് സെയിൽസ്മാനുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങളും ഞാൻ കഴിഞ്ഞ വീഡിയോകളിലൊക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു, എത്ര അഡ്വൈസ് വരെയാണ് പോയതെന്നൊക്കെയുള്ള കാര്യങ്ങൾ. അപ്പോൾ തീർച്ചയായിട്ടും നിങ്ങൾ നന്നായിട്ട് പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ ഒരാൾ ചോദിച്ച ഡൗട്ടാണ് ഒന്നാം റാങ്ക് നേടണമെങ്കിൽ എത്ര മാർക്ക് വാങ്ങണമെന്ന്. അപ്പോൾ ഒന്നാം റാങ്ക് നേടണമെങ്കിൽ എത്ര മാർക്ക് വാങ്ങണമെന്നൊന്നും എനിക്കറിയില്ല. ഓരോ റാങ്ക് നിശ്ചയിക്കുന്നത് ആ ഒരു എക്സാമിൻ്റെ ആ ഒരു എക്സാം പാറ്റേൺ അല്ലെങ്കിൽ ആ ക്വസ്റ്റ്യൻസിൻ്റെ രീതിയൊക്കെ അനുസരിച്ചിട്ടും ഓരോ കുട്ടികളുടെ കഴിവിൻ്റെ രീതി അനുസരിച്ച് അവർ പഠിക്കുന്ന രീതിയൊക്കെ അനുസരിച്ചിട്ടായിരിക്കും ഓരോ മാറ്റങ്ങൾ വരുന്നത്. ചിലപ്പോൾ നല്ല ഹൈ മാർക്കുണ്ടായിരിക്കാം, ചിലപ്പോൾ ക്വസ്റ്റ്യൻസ് ടഫ് ആണെങ്കിൽ മാർക്ക് കുറവായിരിക്കും. അതിനെ നന്നായിട്ട് പഠിക്കുക എന്നുള്ളത് മാത്രമാണ് പറയാനുള്ളത്. മറ്റ് കുറച്ച് ആൾക്കാരുടെ ഒരു പ്രശ്നമാണ് കുട്ടികളെയും വെച്ച് പഠിക്കാൻ കഴിയുന്നില്ല. അത് ശരിക്കും ഒരു എക്സ്ക്യൂസ് ആണെന്നേ പറയാൻ പറ്റുള്ളൂ. എത്ര നിർബന്ധമുള്ള കുട്ടികളാണെങ്കിലും ഏത് ടൈപ്പ് കുട്ടികളാണെങ്കിലും തീർച്ചയായിട്ടും അവരെ ഒരു കാരണമാക്കരുത് പഠിക്കാൻ കഴിയുന്നില്ല എന്നുള്ള രീതിയിൽ. ഉറപ്പായിട്ടും അവർ കുഞ്ഞുങ്ങളാണ്. അപ്പോൾ അവരോടും നമ്മൾ ടൈം ചിലവഴിക്കേണ്ടത് ആവശ്യം തന്നെയാണ്. ഒപ്പം അവരുള്ളത് കൊണ്ട് നമുക്ക് പഠിക്കാൻ കഴിയില്ല എന്ന് പറയുന്ന ആ ഒരു രീതി തുടരുന്നത് തെറ്റാണ്. കുഞ്ഞുങ്ങളെ വെച്ച് എക്സാം എഴുതുന്ന ഒരുപാട് ആൾക്കാരുണ്ട്, നന്നായിട്ട് വർക്ക് ചെയ്യുന്ന ഒരുപാട് പേരുണ്ട്. അപ്പോൾ തീർച്ചയായിട്ടും കുഞ്ഞുങ്ങൾ ഒരു തടസ്സമായി കാണരുത്. ഒപ്പം നമ്മുടെ ലക്ഷ്യങ്ങൾ നിറവേറ്റാനുള്ള എല്ലാ ആസൂത്രണങ്ങളും നിങ്ങൾ തന്നെ തന്നെ ചെയ്യുക. 65 മാർക്കുണ്ട്, 70 മാർക്കുണ്ട്, അപ്പോൾ എനിക്ക് എന്നിട്ട് ലിസ്റ്റിൽ വരാൻ കഴിയുന്നില്ല, അപ്പോൾ ഇനി എന്താ ചെയ്യേണ്ടത്? ഒന്നും ചെയ്യാനില്ല. നിങ്ങൾക്ക് വീക്കായിട്ടുള്ള ഏരിയ കൂടുതൽ പഠിക്കുക എന്നുള്ളതല്ലാതെ അവിടെ വേറെ ഒന്നും ചെയ്യാനുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ നിങ്ങളുടെ ഏറ്റവും നിങ്ങളുടെ സ്ട്രോങ് ഏരിയ എന്നാണ് നിങ്ങൾക്ക് മാർക്ക് കിട്ടിയിരിക്കുന്നത് 65 മാർക്കുള്ള. അപ്പോൾ ബാക്കി കുറച്ച് ഏരിയാസും കൂടെ നന്നായിട്ട് പഠിച്ചു കഴിഞ്ഞാൽ നിങ്ങൾ ഉറപ്പായിട്ട് ലിസ്റ്റിൽ വരുമെന്നാണ് അത് സൂചിപ്പിക്കുന്നത്. എനിക്ക് 32 വയസ്സായി അല്ലെങ്കിൽ 33 വയസ്സായി, ഇനി PSC എന്ന് പറയുന്ന ഇതിലോട്ട് വന്നിട്ട് കാര്യമുണ്ടോ, ജോലി കിട്ടുമോ, ഇങ്ങനൊരു ഡൗട്ട് എപ്പോഴും കമൻറ്റ് സെക്ഷനിൽ കാണാം. പക്ഷേ ഇങ്ങനെയുള്ളൊരു ഡൗട്ട് വെറും തെറ്റാണ്. കാരണം 32 വയസ്സായാലും 33 വയസ്സായാലും നമ്മുടെ മെയിൻ എക്സാംസിനൊക്കെ PSCയിൽ ഏജ് ലിമിറ്റ് വരുന്നത് 36 വയസ്സ് വരെയാണ്. കൂടാതെ മറ്റ് വിഭാഗങ്ങൾക്ക് വീണ്ടും ഇളവുകളുണ്ട്. അപ്പോൾ PSC പറയുന്ന ഏജ് ലിമിറ്റിനകത്ത് ഉള്ള ആർക്കായാലും ജോലി വേണമെന്നുള്ള ആഗ്രഹം ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾക്ക് നന്നായിട്ട് പഠിച്ച് എക്സാം എഴുതാൻ കഴിയും. കുറേ പേരുടെ ഡൗട്ടായിരുന്നു ഏതൊക്കെ ടെസ്റ്റ് വാങ്ങണം അങ്ങനെയൊക്കെ. അപ്പോൾ ആദ്യം എനിക്ക് പേഴ്സണലി ഞാൻ പറയുന്നത് SCERT NCERT ആണ്.
മറ്റ് ഏതൊരു പബ്ലിക്കേഷൻ ടെക്സ്റ്റുകൾ വാങ്ങുന്നതിനേക്കാളും, ഏതൊക്കെ റാങ്ക് ഫയൽ വാങ്ങുന്നതിനേക്കാളും ഏറ്റവും ഇമ്പോർട്ടൻറ്റ് SCERT NCERT തന്നെയാണെന്ന് ഞാൻ പറയും. എനിക്ക് എൻ്റെ മാർക്ക് ഒരുപാട് ഇമ്പ്രൂവ് ആവാൻ സഹായിച്ചത് SCERT NCERT തന്നെയാണ്. മറ്റൊരു ഡൗട്ടാണ്, പ്രിലിമിനറി ക്രാക്ക് ചെയ്യുന്നു, മെയിൻസ് ക്രാക്ക് ചെയ്യാൻ പറ്റുന്നില്ല. ഞാനും ആ ഒരു കാറ്റഗറിയൊക്കെ തന്നെയാണ്. അതുകൊണ്ട് അതിനെക്കുറിച്ച് കൂടുതലായിട്ട് പറയാനറിയില്ല. നന്നായിട്ട് പഠിക്കുക എന്ന് മാത്രമേ ഉള്ളൂ. നമ്മുടെ സ്ട്രോങ് അല്ലാത്ത ഏരിയാസ് നന്നായിട്ട് പഠിക്കുക എന്ന് മാത്രമാണ് ഞാൻ എല്ലാ കമൻസിലും റിപ്ലൈ കൊടുക്കുന്നത്. അത് തന്നെയാണ് കറക്റ്റ്. അതിനപ്പുറം വേറൊരു വഴിയുണ്ടോ എന്ന് എനിക്കറിയില്ല. പ്രിലിംസ് എല്ലാം പാസ്സാവുന്നുണ്ട്. അപ്പോൾ നമ്മൾ നല്ലൊരു റൂട്ടിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പം കൂടുതൽ സ്ട്രോങ് ആയിട്ട് കുറച്ചും കൂടി ഡീപ്പായിട്ട് പഠിക്കുക എന്നുള്ളതാണ്, കൺസിസ്റ്റൻസിയോടുകൂടി പഠിക്കുക എന്നുള്ളതാണ്. പിന്നെ മറ്റൊരു ഡൗട്ടാണ്, 10-ാം ക്ലാസ് വരെ എന്തോ മാത്സ് പഠിച്ചിട്ടുള്ളൂ, അപ്പോൾ PSC കിട്ടുമോ, PSC നോക്കണമെന്നൊക്കെ. അതൊക്കെ വെറും തെറ്റിദ്ധാരണയാണ്. മാത്സൊക്കെ 10 വരെ പഠിച്ചിട്ടുണ്ട്, 10 വരെ പഠിച്ചിട്ടുള്ളൂ എന്ന് കരുതിയിട്ട് PSC ആയിട്ട് 10 മാർക്കിന്, വെറും 10 മാർക്കിന് അല്ലെങ്കിൽ 20 മാർക്കിന് മാത്രമേ മാത്സ് വരുന്നുള്ളൂ. അപ്പോൾ മാത്സ് 10-ാം ക്ലാസ് വരെ പഠിച്ചുള്ളൂ എന്നും പറഞ്ഞിട്ട് PSC നോക്കാതിരിക്കുന്നത് വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. മാത്സ് എനിക്ക് തോന്നുന്നു PSCയിൽ നമ്മൾ ആദ്യം ഏറ്റവും പാടായിട്ട് തോന്നുന്നത് മാത്സാണ്. പക്ഷേ നമ്മളത് പഠിച്ചു കഴിയുമ്പോൾ ഏറ്റവും എളുപ്പവും നമുക്ക് മാർക്ക് കൂടുതൽ സ്കോർ ചെയ്യാൻ പറ്റുന്നത് മാത്സ് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു രീതി വെച്ചിട്ട് നിങ്ങൾ പാടാണെന്ന് പറഞ്ഞ് മാറി നിൽക്കേണ്ട ആവശ്യമില്ല. അപ്പോൾ എല്ലാവരും നന്നായിട്ട് പഠിക്കുക. Thank you so much for watching.